നമസ്കാരം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി pinarayi vijayan വലിയൊരു തള്ളു നടത്തിയിരുന്നു. തള്ളവരുടെ ഒരു ശീലമാണ്, എങ്കിലും വല്ലാത്തൊരു തള്ളു നടത്തിയിരുന്നു. കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയും കേരളയിലുമെല്ലാം കൂട്ടിമുട്ടുന്ന ഒരു സംഭവമാക്കുമെന്ന് പറഞ്ഞുള്ളൊരു തള്ള്. അതിൻ്റെ കൂടെ അദ്ദേഹം മറ്റൊരു തമാശ പറഞ്ഞിരുന്നു. ന്യൂയോർക്കിൽ നിന്നും തന്നെ ഒരു കുട്ടി കാണാൻ എത്തിയ കഥ.
ന്യൂയോർക്കിൽ ഉള്ള ഒരാൾ, ഇവിടെ സാധാരണക്കാരനാണ്, ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ വന്നപ്പോൾ അയാളുടെ മകനുണ്ട്. മകൻ ഡിഗ്രി മെഡിക്കലിന് പഠിക്കുക. അപ്പോൾ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
കാരണഭൂതൻ പിന്നീട് അതിൻ്റെ പേരിൽ അനുഭവിച്ച ട്രോളുകൾക്ക് എണ്ണമൊന്നുമില്ല. കേരളത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും ശോച്യാവസ്ഥയെ ചൂണ്ടിക്കാണിക്കാൻ pinarayi vijayanന്റെ അന്നത്തെ തള്ള് പിന്നീട് ഒരു സ്ഥിരം ട്രോളായി മാറി. സാധാരണ മനുഷ്യർ ഇങ്ങനെ അപമാനിക്കപ്പെട്ടാൽ അതിൽ നിന്നും രക്ഷപ്പെടാനാണ് ശ്രമിക്കുക. എന്നാൽ ഈ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യവും അറിയാത്ത മുഖ്യമന്ത്രി pinarayi vijayan നാട്ടുകാർ ഇതേക്കുറിച്ച് ട്രോളുന്നതും അറിഞ്ഞു കാണില്ല. അദ്ദേഹം ഇപ്പോഴും ജനങ്ങൾ അത് വിശ്വസിക്കുന്നു എന്ന് കരുതി അതൊരിക്കൽ കൂടി ആവർത്തിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലും ഗൾഫിലുമായാണ് നാട് ഭരിക്കുന്നത്. ഒരു ദിവസം ദോഹയിലാണെങ്കിൽ പിറ്റേ ദിവസം തിരുവനന്തപുരത്തായിരിക്കും, അതിൻ്റെ പിറ്റേ ദിവസം കുവൈറ്റിലായിരിക്കും, അത് കഴിഞ്ഞ് എറണാകുളത്തോ മലപ്പുറത്തോ ഒരു പരിപാടിയിൽ പങ്കെടുക്കും, അത് കഴിഞ്ഞ് നേരെ ബഹ്റൈനിലേക്ക് പോകും, അവിടെ നിന്ന് വീണ്ടും തിരുവനന്തപുരത്തേക്ക് വരും. അങ്ങനെ അങ്ങനെ അദ്ദേഹം ഗൾഫ് രാജ്യങ്ങൾ ചുറ്റി നടക്കുന്ന സമയമാണ്. ആകെ അദ്ദേഹത്തിന് വിഷമം സൗദി അറേബ്യയിലെ 3 നഗരങ്ങളിലെ പരിപാടിക്ക് കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തില്ല എന്നത് മാത്രമാണ്. അങ്ങനെ കേരളത്തിലും ഗൾഫിലുമായി നാട് ഭരിച്ച് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ഊഴം ദോഹയിലായിരുന്നു. ദോഹയിലെ മലയാളി മിഷനും ലോക കേരള സഭയുടെയും സംയുക്താഭിമുഖ മലയാളോത്സവം 2025 എന്ന പേരിൽ ഒരു തള്ളുയോഗം നടന്നിരുന്നു. അതിൽ നാട്ടുകാർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ ദയനീയമാണല്ലോ, വിദേശത്ത് താമസിക്കുന്നവർക്കത് പെട്ടെന്ന് മനസ്സിലാകും. ദോഹയിലാണെങ്കിലും ശരി, ദുബായിലാണെങ്കിലും ശരി, ബ്രിട്ടനിലോ അമേരിക്കയിലോ എവിടെയാണെങ്കിലും ശരി, അവിടെയൊക്കെയുള്ള റോഡുകൾ ഒരു ഗട്ടർ പോലും ഇല്ലാതെ അതിമനോഹരമായി വീതിയേറിയ റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കണ്ടു പരിചയമുള്ളതുകൊണ്ട് കേരളത്തിലെ റോഡുകളൊന്ന് നന്നാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ആ പഴയ തള്ള് വീണ്ടും ഓർത്തു എന്നിട്ടൊരൊറ്റ കാച്ചാണ്. അദ്ദേഹം പഴയ ന്യൂയോർക്കിലെ കുട്ടിയുടെ കഥ പറയുന്നു. ന്യൂയോർക്കിൽ നിന്ന് ഒരു കുട്ടി കോട്ടയം വഴി പാലക്കാടിന് പോവുകയാണ്. അപ്പോൾ ആ റോഡ് കണ്ട് ആ കുട്ടി അതിശയിച്ചു പോയത്രേ. ഈ കോട്ടയം വഴി പാലക്കാടിന് പോകാനുള്ള വഴി നമുക്കറിയാവുന്ന ഒരേ ഒരു വഴി MC റോഡാണ്. പല വഴികളിലൂടെയും ഗൂഗിൾ കയറ്റി വിടുമെങ്കിലും കോട്ടയം വഴി പാലക്കാട് പോകാനുള്ളത് MC റോഡാണ്. കോട്ടയം വിട്ടാൽ ഏറ്റുമാനൂരും കുറവിലങ്ങാടും കൂത്താട്ടുകുളവും മൂവാറ്റുപുഴയും ഒക്കെ വരും. ഈ വഴി ഏറെ വളവുള്ളതും അപകടം പിടിച്ചതുമായ വഴിയാണ്. എന്ന് മാത്രമല്ല, ഈ വഴി രണ്ടായി തിരിച്ചിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. രണ്ട് വഴിയുണ്ടെങ്കിലും അതിനിടയിലൂടെ ഡിവൈഡറില്ല.
സാധാരണ വഴി, ലോകത്തെവിടെയുമുള്ള ഒരു സാധാരണ ചെറുവഴി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്ന് മാത്രമല്ല, കോട്ടയം വഴി പാലക്കാടേക്ക് പോകുന്ന വഴി pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം പണിതതുമല്ല. കോട്ടയം പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അങ്കമാലിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ പിന്നെ നമുക്കൊന്നുകൂടി പരിഗണിക്കാമായിരുന്നു, കാരണം ദേശീയപാത നിർമ്മാണം നടന്നിട്ടുണ്ട്. എന്തായാലും കോട്ടയം വഴി പാലക്കാട്ടേക്ക് പോകുന്ന വഴി ഇത്രമാത്രം എന്ത് പ്രത്യേകതയാണുള്ളത് എന്നറിയില്ല. ഇപ്പം മൂവാറ്റുപുഴയിലെ സ്ഥിതി നമുക്കറിയാം, ഇപ്പോഴും അലിച്ചു പിടിച്ചിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പോട്ടെ, ന്യൂയോർക്കിലെ കുട്ടി വന്നത് നേരത്തെയാണ്, അന്ന് എങ്ങനെയായിരുന്നില്ല. പക്ഷേ ഈ റോഡിന് എന്ത് പ്രത്യേകതയാണുള്ളത്? പ്രത്യേകിച്ചൊരു പ്രത്യേകത നമുക്ക് തോന്നാനില്ല. കുതിരാൻ തുരങ്കത്തോട് പോയപ്പോഴാണ് അത്ര അത്ഭുതപ്പെട്ടത്. ഓർക്കണം, കുതിരാൻ തുരങ്കം ഒരൊറ്റ വഴിയാണ്, അപ്പുറത്തെ പണി പൂർത്തിയായിട്ടില്ല. നമ്മുടെ രാജ്യത്തെ തുരങ്കങ്ങളിൽ ഏറ്റവും തമാശ കലർന്ന തുരങ്കമാണ്. ഇടയ്ക്കിടയ്ക്ക് അതിന് മണ്ടയിലെ ലൈറ്റെല്ലാം ലോറികൾ ഇളക്കിക്കൊണ്ട് പോകും, കാരണം അത്രയും പൊക്കമുള്ളൂ. നമ്മുടെ രാജ്യത്ത് തന്നെ എത്രയോ വലിയ തുരങ്കങ്ങൾ, എത്രയോ വലിയ റോഡുകളുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ബോംബെക്കുള്ള ഹൈവേ അടക്കം ഇന്ത്യയിലുള്ള അനേകം ഹൈവേകളിൽ വലിയ തുരങ്കങ്ങളും അതിമനോഹരമായ റോഡുകളുമുണ്ട്. ഈ റോഡുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞത് 3 3 6 വരികൾ ഇന്ത്യയിലുണ്ട്. എന്നിട്ടാണ് ഈ അവകാശവാദം. ഈ കുതിരാൻ കഴിഞ്ഞ് തിരി പാലക്കാട്ടേക്ക് പോകുന്ന കഷ്ടിയാണ് 4 വരി, അങ്ങോട്ടും ഇങ്ങോട്ടും 2 വരിയുള്ള വഴി നീള സിഗ്നലുമാണ്. ഇതിൽ യാതൊരു പുതുമയും വഴിക്കില്ലാതിരിക്കവേ ഈ വഴി കണ്ടിട്ട് ന്യൂയോർക്കിൽ പോലും ഇങ്ങനെ റോഡില്ല എന്നൊരു കുട്ടി പറഞ്ഞു എന്നൊക്കെ തള്ളണമെങ്കിൽ നിസ്സാരമായ തൊലിക്കെട്ടി പോരാ. ഒരുപക്ഷെ ആ കുട്ടി ഉദ്ദേശിച്ചത് ഇത്രയും കാലമായിട്ടും ഈ നാട്ടിൽ മര്യാദയ്ക്കൊരു റോഡുണ്ടാക്കാൻ കഴിഞ്ഞില്ലേ അപ്പൂപ്പ എന്നായിരിക്കാം. പക്ഷെ ഈ വിവരം പറയാൻ വേണ്ടി മാത്രം കുട്ടിയുമായി മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നത്രേ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ തൊട്ടുവാതുക്കൽ പാവപ്പെട്ട ആശാവർക്കർമാർ അവർക്ക് ജീവിക്കാനുള്ള ശമ്പളം തരണം, മിനിമം വേജ് വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ അവസരം കിട്ടിയിട്ടില്ല. ആർക്കും അങ്ങനെ മുഖ്യമന്ത്രിയെ കാണാൻ അവസരം കിട്ടില്ല. പണ്ടൊക്കെ സെക്രട്ടേറിയറ്റിൽ ആർക്കും കയറാമായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനൊന്നും കയറാൻ പറ്റില്ല. സെക്രട്ടേറിയറ്റ് ഒരു പത്രക്കാർക്ക് പോലും കയറാൻ പ്രവേശനമില്ല. സകല പത്രക്കാരും കയറി ഇറങ്ങിയിരുന്ന സ്ഥാപനമാണ്. പിണറായി ഭരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തിരുവനന്തപുരത്ത് താമസമാക്കിയ ആളാണ് ഞാൻ. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രണ്ടേ രണ്ട് തവണ മാത്രമേ എനിക്ക് സെക്രട്ടേറിയറ്റ് കയറാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ. ഒരിക്കൽ മുഖ്യമന്ത്രിയെ കാണാൻ തന്നെയാണ് പോയത്. അത് അദ്ദേഹത്തിന് കാശ് കൊടുക്കാനാണ്, ദുരിതാശ്വാസത്തിന്റെ പേരിലേക്ക്. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. ഇവിടെ ന്യൂയോർക്കിനേക്കാൾ നല്ല റോഡാണെന്ന് ഒരു കുട്ടി അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് മുഖ്യമന്ത്രി മാമനെ കണ്ട് അതങ്ങ് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ കുട്ടിയെ കൂട്ടിക്കൊണ്ട് ചെന്ന് കാണാൻ അവസരം കിട്ടിയെന്ന് പറയുന്നു. എവിടെയാണ് ഈ മനുഷ്യൻ ജീവിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഈ അമേരിക്കയ്ക്ക് പോകുന്നു, ഗൾഫിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണോ? അദ്ദേഹം നല്ല വഴികളൊന്നും കണ്ടിട്ടില്ലേ? അമേരിക്കയിലെ വലിയ റോഡുകളെ ഫ്രീ വേകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു വശത്തേക്ക് 4 റോഡ് കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും 4 4 8 റോഡ്. കൂടാതെ ഹാർഡ് ഷോൾഡർ, അതായത് അപകടമുണ്ടായാൽ അടിയന്തരാവസ്ഥയിൽ നിർത്തിയിടാനും മറ്റുമായി ഹാർഡ് ഷോൾഡർ അപ്പുറയും ഇപ്പുറയുമുണ്ട്. എത്രയോ പാലങ്ങളുണ്ട്. ഈ പാലങ്ങളിലൂടെ ഇത് പരസ്പരം ബന്ധിപ്പിക്കുകയാണ് പല റോഡുകളും. ഒരിക്കലും ആർക്കും വഴിതെറ്റുകയില്ലാത്ത തരത്തിലാണ് ഇത് കൃത്യമായി റോഡ് സൈൻ ഉള്ളത്. ഒരിക്കലും ഒരിടത്തും സ്ലോ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, സിഗ്നലില്ല. നമുക്ക് തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കും. ഇത് അമേരിക്കയിലെ കാര്യം മാത്രമല്ല, ലോകത്തെ വികസിത രാജ്യങ്ങളിലൊക്കെ സ്ഥിതി അങ്ങനെയാണ്. ദുബായിലും അബുദാബിയിലും ദോഹയിലും ഒക്കെ അങ്ങനെയാണ്. ബ്രിട്ടനിലൂടെ നിരന്തരം വണ്ടി ഓടിക്കുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ രണ്ടാഴ്ച ഒരു വണ്ടി വാടകയ്ക്കെടുത്ത് ബ്രിട്ടനിലൂടെ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച.
എല്ലായിടത്തും മനോഹരമായ റോഡുകൾ. ഇനി ചെറിയ വഴികളാണെന്ന് കരുതുക, ഈ പ്രധാനപ്പെട്ട ഹൈവേ വിടുക, ചെറിയ വഴികൾ. ഈ ചെറിയ വഴികളാണെങ്കിൽ പോലും ഡിവൈഡർ കൊണ്ട് തിരിക്കാറുണ്ട്. വളരെ ചെറിയ കാട്ട് റോഡുകൾ ഒഴിച്ചാൽ ഒരുമാതിരിപ്പെട്ട റോഡുകളെല്ലാം രണ്ടായി തിരിക്കാറുണ്ട്. ഇവിടുത്തെ അവസ്ഥ എന്താണ്? കേരളത്തിൽ ഇന്നേ വരെ അങ്ങനെ തിരിച്ച വഴി എവിടുണ്ട്? അങ്കമാലിയിൽ നിന്നും പാലക്കാട് വരെ കുറച്ച് റോഡ് ഭേദപ്പെട്ടതുണ്ട്. വേറെ എവിടുണ്ട്? വേറെ എവിടുണ്ട് രണ്ടായി തിരിച്ച റോഡുള്ളത്? ഇപ്പോൾ പണി നടക്കുന്ന NHS, അത് മലബാർ പ്രദേശത്ത് പലയിടത്തും പണി പൂർത്തിയായിട്ടുണ്ട്. നല്ല വഴിയാണ്. പൂർണ്ണമായും നല്ലതൊന്നും പറയാൻ കഴിയില്ല, കാരണം മറ്റ് വിദേശ രാജ്യങ്ങളെ പോലെ സുരക്ഷയൊന്നും ഒരുക്കിയിട്ടില്ല. വളരെ ചെറിയൊരു കാര്യം ചോദിക്കട്ടെ, ലോറികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വഴി വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഡുകളാണ്. ഈ വണ്ടി ഡ്രൈവർമാർ ഉറക്കം വന്നാൽ അവർക്ക് നിർത്താൻ ഇടയുണ്ട്. ഈ വഴിയിലേക്ക് നിർത്താൻ പറ്റത്തില്ല, നിർത്താൻ സാഹചര്യമില്ല, പാർക്കിംഗ് സൗകര്യമില്ല. അപ്പോൾ ഈ വണ്ടികൾക്ക് നിർത്താൻ വഴി വേണ്ടേ? അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല. ഈ പറയുന്ന വഴികളിലൂടെ പോയാൽ അവർ കൊണ്ട് നിർത്തിയ സർവീസ് റോഡിൽ കൊണ്ട് ഇറക്കിയിട്ട് നിർത്തുകയാണ്. പലപ്പോഴും ഈ തിരുവനന്തപുരത്ത് ഓബൈ താമരയുടെ മുമ്പിൽ കൊണ്ട് സർവീസ് റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന കാണാം. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നിർത്തിയിട്ടിരുന്ന ഡ്രൈവർമാർക്ക് ഉറങ്ങാനുള്ള സൗകര്യമില്ല. അതുപോലെ ഈ വഴിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ വളരെ കുറവാണ്. എങ്കിൽ പോലും ഭേദപ്പെട്ട റോഡ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇടിഞ്ഞു വീഴുന്നുണ്ടെങ്കിലും ആര് നിർമ്മിക്കുന്നു? കേന്ദ്ര സർക്കാർ നിർമ്മിക്കുന്നു. അത് pinarayi vijayan ഇവിടെ അധികാരത്തിൽ വന്നതുകൊണ്ടല്ല, നേരെ മറിച്ച് അതിന് 2 വർഷം മുമ്പ് തന്നെ മോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും വലിയ റോഡുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ പദ്ധതിയാണ്. മോദി കൃത്യമായി അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഉപരിതല ഗതാഗത മന്ത്രി ഏറ്റവും വലിയ വെല്ലുവിളിയായി ഏറ്റെടുത്തിരിക്കുന്നത് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായ റോഡ് നിർമ്മാണം. എത്രയോ കാലമായി കേരളം ഇതിനെതിരായിരുന്നു. സംയുക്തമായ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന്, ഇടതും വലതും ചേർന്ന് ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾക്ക് വീതിയുള്ള വഴി വേണ്ട എന്ന് എഴുതി കൊടുത്തു. 30 മീറ്റർ മതി എന്ന് അവർ പറഞ്ഞിരുന്നത്. കേന്ദ്രത്തിന്റെ നയം 60 മീറ്റർ റോഡ് വേണമെന്നാണ്. 30 മീറ്റർ മതി എന്ന് പറഞ്ഞ് ചർച്ച നടത്തി 45 മീറ്ററിൽ ഒത്തുതീർപ്പിലെത്തി. 6 വരി പലയിടങ്ങളിലും ഇല്ല, 4 വരിയേ ഉള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. അതിൻ്റെ കാരണം സ്ഥലം ഇത്രമേ ഉള്ളൂ. ഈ പണി മുഴുവൻ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. മുഴുവൻ റോഡ് നിർമ്മാണത്തിൻ്റെയും ചെലവ് കേന്ദ്ര സർക്കാരാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ 75% കാശും കൊടുക്കുന്ന കേന്ദ്രമാണ്. 25% കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന കേരളം കൊടുത്തിട്ടൊന്നിൽ വളരെ കുറച്ചോ കൊടുത്തിട്ടുള്ളൂ. പലതും ഇളവിന് വേണ്ടി അപേക്ഷിച്ച് കാത്തിരിക്കുക. ഈ റോഡ് നിർമ്മാണത്തിലോ അതിൻ്റെ സൂപ്പർവിഷനിലോ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലോ ഒന്നും ഒരു റോളും പിണറായിക്കോ സർക്കാരിനോ ഇല്ല. ഈ ആകപ്പാടെ നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ള ദേശീയപാത. ഇത് കണ്ടിട്ട് പഴയ കേരളമല്ല പുതിയ കേരളം, ന്യൂയോർക്കിൽ ഇങ്ങനത്തെ റോഡില്ല എന്ന് കുട്ടികൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തള്ളാനുള്ള അപാരമായ തൊലിക്കെട്ടിയുണ്ടല്ലോ, ആ തൊലിക്കെട്ടി സമ്മതിച്ചു കൊടുക്കണം. മലയാളികൾ വിഡ്ഢികളാണ്. അവരുടെ എന്തു നുണയും പറഞ്ഞ് വിശ്വസിപ്പിക്കാം. ആ നുണകളിൽ അവർ ഏറ്റുപിടിക്കും, അവർ വോട്ട് ചെയ്യും എന്ന കൃത്യമായ ധാരണ പിണറായി വിജയനുണ്ട്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 4 മാസം അവശേഷിക്കുമ്പോൾ ഏതാണ്ട് 1.5 കോടിയോളം ജനങ്ങൾക്ക് നക്കാപ്പിച്ച പ്രഖ്യാപിച്ചിരിക്കുന്നു. 1000 രൂപ വീതം, 400 രൂപ മറ്റേ കൂട്ടിയിട്ടുണ്ട്, 1000 രൂപ വീതം. 2021 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇടതുമുന്നണി എന്തൊക്കെ വാഗ്ദാനം കൊടുത്തിരുന്നു, അതൊന്നും നടന്നിട്ടില്ല.
2500 രൂപയാക്കി ഈ ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പറഞ്ഞിട്ട് അനങ്ങിയില്ല, 1600 ഇപ്പോഴാണ് 400 കൂട്ടിയിരിക്കുന്നത്. 2500 ആക്കാമെന്ന് പറഞ്ഞിടത്താണ് 400 കൂട്ടിയിരിക്കുന്നത്. 1000 രൂപ വീതം എല്ലാവർക്കും കൂട്ടിക്കൊടുത്ത് ആളുകൾക്ക് ഇത് മതി, ഞങ്ങൾ അവസാനം കൊടുക്കുന്ന ഈ കൈക്കൂലി കൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളും, എന്തു വിവരക്കേടും നുണയും പറയാം, മോദി ചെയ്തിരിക്കുന്ന റോഡ് ഞങ്ങളുടേതാണെന്ന് പറയാം എന്ന് വിശ്വസിക്കുന്ന ഒരു അഹങ്കാരം കലർന്ന, ധാർഷ്ട്യം കലർന്ന മൗഢ്യമുണ്ട്. ആ മൗഢ്യത്തിൻ്റെ വാക്കുകളാണ് ന്യൂയോർക്കിലെ കുട്ടിയുടെ കഥ. ന്യൂയോർക്കിൽ താമസിക്കുന്ന കുട്ടിയാണെങ്കിൽ വിവരക്കേട് വിളിച്ച് പറയില്ല. ന്യൂയോർക്കിലെ റോഡ് ഇത്രയും മോശമാണെന്നൊക്കെ പറയണമെങ്കിൽ അങ്ങനൊരു കുട്ടിയില്ല. അങ്ങനൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി ന്യൂയോർക്കിൻ്റെ പുറത്തിറങ്ങി ന്യൂയോർക്ക് കണ്ടിട്ടില്ല. ന്യൂയോർക്കിൽ പോയിട്ടുള്ളവർക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല കേരളത്തിലെ റോഡ് ന്യൂയോർക്കിനേക്കാൾ നല്ലതാണ്. കേരളത്തിലെ എന്നല്ല, നിങ്ങൾ തൊട്ടാവില്ലോ തമിഴ്നാട്ടിലേക്ക് പോകൂ, എത്ര മനോഹരമായ റോഡുകളാണ്, എത്രയോ കാലമായിട്ട് തൊട്ടടുത്തല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് മാർത്താണ്ഡം കഴിഞ്ഞാൽ ഒന്നാം തരം ഹൈവേ കയറാം, പിന്നെ അങ്ങ് പോകാം, 120 130 കിലോമീറ്റർ വേഗതയിൽ പോകാം. അത്ര നല്ല റോഡാണ്. ആ കേരളത്തിൽ മാത്രം ഇതിങ്ങനെ മുടങ്ങിക്കിടക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ബഹളം വെച്ചതുകൊണ്ടും സമരം ചെയ്തതുകൊണ്ടുമാണ്. ഒരു നല്ല വികസനത്തിനും അവർ കൂട്ടുനിന്നിട്ടില്ല. എന്നിട്ടിപ്പോൾ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ന്യൂയോർക്കിനേക്കാൾ നല്ല റോഡാണെന്നൊക്കെ പറയുന്ന തൊലിക്കെട്ടിയുണ്ടല്ലോ, അപാരമായ തൊലിക്കെട്ടിയാണ് പിണറായിയുടേത്. ഈ doha യിൽ പോയിരുന്ന് പിണറായി നടത്തിയ തള്ളുകേട്ട് അവിടെ കൂടിയിരുന്ന സകല മനുഷ്യരും കുലുങ്ങി കുലുങ്ങി ചിരിച്ചു എന്നാണ് ആ പരിപാടിയിൽ പങ്കെടുത്ത പലരും സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്.